ഇവരെ പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ സസ്പെൻഡ്, എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോൾ എനിക്കൊരു 10,000 പേരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിക്കും. Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം
പ്രിയപ്പെട്ട Ganesh Kumar സാറിനോട്, സാറിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. sanju techy വണ്ടിയും കൊണ്ട് അഹങ്കാരം കാണിച്ചു, ആവശ്യത്തിനുള്ള ശിക്ഷകളൊക്കെ കൊടുക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ sanju ടെക്കിയുടെ വീഡിയോസ് ഒരുപാട് വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ചാനലിനെ വളർത്തിക്കൊണ്ട് വന്നതും യൂട്യൂബിൽ നിന്ന് പൈസ ഉണ്ടാക്കിയതും. സാർ ഇപ്പൊ കാണിച്ച ഈ പരിപാടി ഉണ്ടല്ലോ, കള്ളപ്പണമാണ്, ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തുമെന്നൊക്കെ പറഞ്ഞത്. സാർ ആദ്യം ചെയ്യേണ്ടത്, എന്റെ തന്നെ ചാനലിൽ ഞാൻ ഒരുപാട് നിയമലംഘനങ്ങളെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സർക്കാർ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ സർക്കാർ വാഹനങ്ങളിലോ ഉണ്ടാകുന്നത് ഇതിനെയൊന്നും മൈൻഡ് പോലും ചെയ്യാണ്ട് ഒരുത്തനെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേന് അവന്റെ മണ്ടയ്ക്ക് കുതിര കയറുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഇതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ ഗതാഗത വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നിയമലംഘനങ്ങൾ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ നോക്കുക ആദ്യം. ശിക്ഷ ചെയ്തവന് ആവശ്യത്തിനുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. പക്ഷെ അതൊരു ഓവറായി കഴിഞ്ഞാൽ ഈ കിട്ടുന്ന സപ്പോർട്ടുകളോ കയ്യടികളോ കിട്ടത്തില്ല എന്ന് ഓർത്തോണം.